PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കവർ സൈസ് ഹൈബ്രിഡ് ബോഗൻവില്ല ചെടികളുടെ സെയിൽസ് വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. കാണുന്നതിന് മുന്നായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആക്കാനുണ്ട് കേട്ടോ. അതിനുശേഷം മാത്രം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, ഈ സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ മെയ് പത്തൊമ്പത് മുതലായിരിക്കും അയച്ചു തുടങ്ങുക. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മളെ വിഷുവിന് ചെയ്ത ഓഫർ വീഡിയോൻ്റെ കണ്ടിന്യൂറ്റിയാണ് കേട്ടോ. ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഒത്തിരി പേർക്ക് ഇപ്പോഴും റിപ്ലൈ കൊടുക്കാനായിട്ടുണ്ട്, ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. നമ്മൾ ഇതിന് മുന്നേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ആഴ്ച ഒരു സെയിൽ വീഡിയോ ഇട്ടാൽ ഈ ആഴ്ച തന്നെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്ര അധികം ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയേണ്ട ഒരു നിവൃത്തികേട് വരെയാണ്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസത്തിനകം നിങ്ങളുടെ പ്ലാൻസുകൾ അയച്ചു തരുമെന്നുള്ള കേട്ടോ. അതിൻ്റെ റീസൺ ഇതാണ്, ഒത്തിരി ഓർഡേഴ്സാണ് വരണത്. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഇപ്പോൾ ഏപ്രിൽ പതിമൂന്ന് മുതൽ ഏകദേശം ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ളവരുടെ നമ്മൾ കഴിഞ്ഞ ആഴ്ച അയച്ചു തീർത്തു. ഈ ആഴ്ച ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ്, അതായത് ഇരുപത്തിനാലാം തീയതി ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പേയ്മെൻറ്റ് ചെയ്ത് ഏപ്രിൽ ഇരുപത്തെട്ട് വരെ പേയ്മെൻറ്റ് ചെയ്തവർക്ക് ഇന്നലെ നമ്മൾ ഈ വീക്കിൽ തന്നെ നമ്മളെല്ലാവർക്കും അയച്ചു തീർത്തു കേട്ടോ. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഡെയിലി ചാനലിൽ അപ്ഡേഷൻ ഷോർട്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുന്നിട്ട് കണ്ടതിന് ശേഷം പ്ലാൻസ് കിട്ടാത്തവർ മെസ്സേജ് ചെയ്തിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആർക്കും ഇതുവരെ വിട്ടുപോയിട്ടില്ല, ഒരു മൂന്നോ നാലോ പേർക്ക് വിട്ടുപോയിട്ടുണ്ട്. അത് ഈ ഏപ്രിൽ ഇരുപത്തിനാലിട്ട് വീഡിയോ ഉണ്ട്. അത്രയധികം എൻക്വയറീസ് ആണ്. കാരണം വെച്ചാൽ ഓരോരുത്തർ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പം നമുക്ക് ബുക്കിലേക്ക് എഴുതി വെക്കാന്നുള്ള പോസിബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സ്ക്രീൻഷോട്ട്സുകൾ എടുത്ത് വെക്കുന്നത്. എന്നിട്ട് അത് ഒരുമിച്ച് ബുക്കിലേക്ക് നമ്പർ ഇട്ട് നമ്മൾ അവർ ചോദിച്ച പ്ലാന്റുകൾ പേയ്മെൻറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് എഴുതി വെക്കും. അപ്പോൾ ചില സമയത്ത് ഈ സ്ക്രീൻഷോട്ട് കറക്റ്റ് ആയിട്ടല്ല വീഴുന്നത് എന്നുണ്ടെങ്കിലുണ്ടല്ലോ കിട്ടാറില്ല. അങ്ങനെ നമുക്ക് കിട്ടാതെ പോയ മൂന്നാല് പേർക്ക് മാത്രം നമുക്കിനി പെൻഡിങ്ങിലുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരുടെയും പ്ലാൻസുകൾ നമ്മൾ തിങ്കളാഴ്ച മുതൽ തന്നെ അയച്ചു തുടങ്ങും. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഈ അയക്കാൻ വിട്ടുപോയ ഒരു മൂന്നാല് പേരെയും അതുപോലെ തന്നെ മെയ് ഒന്നിനിട്ട സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ് നമ്മൾ പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ചെയ്യൂ കേട്ടോ. നമ്മൾ പറഞ്ഞ ഡേറ്റിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എഫേർട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് ഷോർട്സ് ആയിട്ട് ഞാൻ ചാനലിൽ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, ഈ സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ് നമ്മൾ മെയ് പത്തൊമ്പത് തിങ്കളാഴ്ച മുതലായിരിക്കും അയച്ചു തുടങ്ങുക. അത് ഓർമ്മയിലുണ്ടായിരിക്കുക. അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വന്നിരിക്കുന്നത്. ഡി ടി ഡി സി വഴി, സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴി നമ്മൾ പ്ലാൻസിൽ അയച്ചു തരുന്നതാണ്. കിട്ടിയിരിക്കുന്നവരൊക്കെ കമൻറ്റ് ചെയ്യട്ടെ. എല്ലാവരും നല്ല റിവ്യൂസ് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കവർ പ്ലാൻസ് ചെയ്യുമ്പോൾ ഇത്രയും കൂടി കോൺഫിഡൻസ് കൂടുതലാണ് കേട്ടോ. ഒത്തിരി സന്തോഷവുമാണ്. പിന്നെ നമുക്കറിയാലോ, ഒരു ദിവസം നമുക്ക് ഓപ്പൺ ചെയ്യുന്ന മെസ്സേജസിന് ലിമിറ്റേഷൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാക്സിമം ഞാൻ ഇരുന്നിട്ട് സത്യം പറഞ്ഞാൽ പാക്കിങ്ങിൻ്റെ ഇടയിലൂടെ വരെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പലരും കോളുകൾ പല ആവർത്തി ചെയ്യുന്നുണ്ട്, ചിലതൊക്കെ കട്ട് ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്, എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ പരിഭവം ആരും വിചാരിക്കരുത്. റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ ടൈം നോക്കിയിട്ട് കൃത്യമായിട്ട് ഞാൻ റിപ്ലൈ തരും കേട്ടോ മാക്സിമം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് ഒരു ചെടിയാണെങ്കിൽ കൂടി അതിൻ്റെ സെയിൽ വരെ നമ്മൾ എടുത്തു പോകും. പക്ഷെ റിപ്ലൈ തരുന്നത് മനപ്പൂ റിപ്ലൈ തരാതിരിക്കുന്നത് മനഃപൂർവ്വമല്ല കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കും. ഒത്തിരി ഓർഡേഴ്സുകളും അത് കമ്മിറ്റ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തവരോട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, കൃത്യമായിട്ട് അവർക്ക് അത് അയച്ചു കൊടുക്കുക എന്നുള്ളത്. അത് ചെയ്തതിന് ശേഷം അടുത്ത ഓർഡേഴ്സ് എടുക്കാമെന്ന് കരുതിയിട്ടാണ് പലവരുടെയും മെസ്സേജ് റിപ്ലൈ പോലും തരാതിരിക്കുന്നത്. പ്ലാന്റ്സുകൾ അവൈലബിൾ അല്ലാത്തത് കൊണ്ടിട്ടല്ല നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഒത്തിരി പ്ലാന്റുകൾ നമുക്കുണ്ട് സ്റ്റോക്കിൽ, പക്ഷെ അയച്ചു തീർക്കണമല്ലോ, അതും കൂടി ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്ത കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഇന്നത്തെ വീഡിയോ കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മെയ് പത്തൊമ്പത് മുതലായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങുക, അത് ഓർമ്മയിലുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇതാ കണ്ടോ, ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഒരു റെയർ പ്ലാന്റ്സിൻ്റെ കോമ്പോസ്റ്റ് സെയിൽ മെയ് ഒന്നിന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച മുതൽ അയക്കേണ്ട പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം തന്നെ കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന എല്ലാ പ്ലാന്റ്സും ഓർഡേഴ്സിലേക്ക് വന്നേക്കുന്നതാണ്. നമ്മളിട്ട സെയിൽ പോസ്റ്റ് അത്യാവശ്യം ഒത്തിരി പേർക്ക് റെയർ പ്ലാന്റ് ആയതുകൊണ്ടിട്ടും പലരും വീട്ടിൽ വന്ന് ചെടിയെടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടോ ഈ കാണുന്ന താഴ്ത്തിരിക്കുന്ന ഈ ചട്ടിയിലെ പ്ലാന്റുകളൊക്കെ നമുക്ക് തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങൾ അയച്ചു തീർക്കണത്. ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ പ്ലാന്റ്സുകൾ. ഇനി ഇതാ ഇപ്പുറത്തേക്കുള്ള പ്ലാന്റ്സുകൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പത്ത് വെറൈറ്റിയുടെ കോംബോയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്ലാന്റ്സ് ഇല്ലാത്തതുകൊണ്ടിട്ടല്ല നമ്മൾ സെയിൽ ഓർഡേഴ്സ് എടുക്കാത്തത്. ഒത്തിരി ഓർഡേഴ്സാണ്, അതൊന്ന് പകുതിയോളം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം അയച്ച് തീർത്തിട്ട് നമുക്ക് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഈ വ്യാഴാഴ്ച വരെ നമുക്ക് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തെട്ടോളം കൊറിയേഴ്സ് ഇനി അയക്കാനായിട്ടുണ്ട്. അത് നമുക്ക് സിമ്പിളായിട്ട് അയച്ചു തീർക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഈ വീക്കിൽ വരുന്ന വീക്കിൽ ആ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് മെയ് പത്തൊമ്പത് മുതലായിരിക്കും പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ എന്താണെന്ന് കാണാം. വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ മേടിക്കട്ടെ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടോ, ഏറ്റവും റേറ്റ് കുറവിൽ ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഹൈബ്രിഡ്സിൻ്റെ എല്ലാ വെറൈറ്റീസും ഒരേ വിലയിലാണ് നമ്മൾ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ഒന്നിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വിലകളിലെ ഒറ്റ വിലയിലാണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവരായിട്ട് വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം കൃത്യമായിട്ട് വീഡിയോ കാണാൻ നിങ്ങൾ അതിന് ശേഷം മാത്രം ഒന്നോ രണ്ടോ ആവർത്തിയോ സ്പീഡിലിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് നിങ്ങൾക്ക് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. റിപ്ലൈ ഡിലേ ആയാലും കിട്ടുന്നതായിരിക്കും, വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ കാണിക്കുന്ന പത്ത് പ്ലാന്റ്സുകളുടെ കോംബോയാണ് കേട്ടോ. അല്ലാതെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്, പക്ഷേ എങ്കിലും നമ്മൾ ഇന്നൊരു ചെറിയ പോസ്റ്റാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഓർഡറുകൾ അധികം വരുന്നതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഇന്നൊരു ചെറിയ പോസ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ അത്യാവശ്യം എൻക്വയറീസ് ഉണ്ടാവുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഒരിടത്തും കിട്ടാത്ത റേറ്റിൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടാത്ത റേറ്റിൽ തന്നെയാണ് ഇന്ന് നമ്മൾ ഈ പത്ത് വെറൈറ്റിയും കൊണ്ടു കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഏത് പ്ലാന്റും ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന പത്ത് വെറൈറ്റിയിലെ ഏത് പ്ലാന്റും നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കായിരിക്കും ഈ ഒരു ഓരോ പ്ലാന്റുകളും നിങ്ങൾക്ക് തരാം കേട്ടോ. സെപ്പറേറ്റ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്കായിട്ട് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റുകൾ പരിചയപ്പെടാം. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഡോക്ടറാവും ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പത്ത് ഡിഫറെൻറ്റ് ഹൈബ്രിഡ് വെറൈറ്റീസ് ഉണ്ട്. ഈ പത്ത് വെറൈറ്റീസിൽ ഏത് പ്ലാന്റും നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പിക്ക് ചെയ്ത് എല്ലാത്തിനും പത്തെണ്ണത്തിനും തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് രൂപ വീതം മാത്രമായിട്ടായിരിക്കും നമ്മൾ ചാർജ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല, ഓരോ പ്ലാന്റിനും ഓരോ റേറ്റുകളായിരിക്കും വരട്ടോ. നമ്മൾ പക്ഷേ എല്ലാത്തിനും ഒരേ വിലയിൽ തന്നെയാണ് സെപ്പറേറ്റ് റേറ്റുകളും വരണത്. ഇനി കോംബോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫറാണ്. ഈ പത്ത് വെറൈറ്റി ഹൈബ്രിഡ് ബൊഗൻവില്ല നിങ്ങൾക്ക് ഒരിടത്ത് കിട്ടാത്ത റേറ്റിൽ പത്ത് വെറൈറ്റിയും കൂടി ഇന്ന് നമുക്ക് വരുന്നത് എയ്റ്റ് നയൻറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരിടത്തും നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ എൺപത്തി ഒൻപത് രൂപ മാത്രമായിട്ട് ഹൈബ്രിഡ് വെറൈറ്റി, അതും കവർ സൈസ് പ്ലാന്റ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് PLANTS AND POTS എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റികളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലാന്റ്സുകൾ പരിചയപ്പെടാം. നല്ല ഹൈബ്രിഡ്സുകളാണ് എല്ലാം തന്നെ. ഓരോന്നിനും അത്യാവശ്യം വൺ എയ്റ്റി വൺ സെവൻറ്റി മുതൽ റേറ്റുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പത്ത് വെറൈറ്റിയുടെ സ്പെഷ്യൽ കോമ്പൗണ്ട് rate eight ninety plus C C ആണ്. നമുക്കിനി ഓരോ പ്ലാന്റ്സുകളും അതിൻ്റെ സിറ്റുവേഷനും കാണാം കേട്ടോ. പത്ത് വെറൈറ്റിയിൽ ഫസ്റ്റ് പ്ലാന്റ് തന്നെ നമ്മുടെ തിമ പിങ്ക് ആണ് കേട്ടോ. തിമയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ലീഫുകളിൽ വൈറ്റും യെല്ലോയും ഭംഗിയുള്ള വെരിഗേഷനുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്കും വെരിഗേഷൻ കേട്ടോ. ഓരോന്നിൻ്റെയും റെഫറൻസ് പിക്ക് പൂക്കളുടെ ഞാൻ സൈഡിൽ കൊടുത്തു വെച്ചേക്കാം. കവർ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരണത്. ചിലത് നല്ല വലിപ്പം ഉണ്ടാവും, ചിലത് മീഡിയം സൈസ്. എങ്കിലും മീഡിയം സൈസ് എടുത്തിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് തിമ്മയുടെ പ്ലാന്റ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇനി നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് ജാക്കീറാണ് കേട്ടോ. ജാക്കീറാന പ്ലാന്റ് എല്ലാവർക്കും കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേരെടുത്ത പ്ലാന്റാണ്. ജാക്കീറാന റെഡാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലതിന് കടയ്ക്കൊക്കെ നല്ല വണ്ണമായിട്ടുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ അത്യാവശ്യം റൂട്ട് പുറത്തേക്ക് വന്ന പ്ലാന്റാണ്. എല്ലാത്തിനും ഇങ്ങനെ റൂട്ട് പുറത്തേക്ക് എത്തിയിട്ടില്ല കേട്ടോ, അതും ഞാൻ പറയാം. പക്ഷേ എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവറാണത്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഓരോന്നിനെയും കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സെക്കൻഡ് പ്ലാന്റ് ജാക്കിറാന റെഡാണ്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് പൂന വൈറ്റ്. ഒരു വൈറ്റ് കളറില്ലാതെ എന്ത് ബോഗൻവില്ല എന്ന് പറയുന്ന പോലെ ഏതൊരു പ്ലാന്റ്സിൻ്റെ ഇടയിലും വൈറ്റ് കളർ വെച്ചാൽ അത്യധികം ഭംഗിയായിരിക്കും. പൂന വൈറ്റിൻ്റെതായി ഒരു കവർ സൈസ് പ്ലാന്റാണ് മൂന്നാമത് വരുന്നത്. ഇനി എവർഗ്രീൻ എന്ന് പറയുന്ന പോലെ ഡോക്ടർ റാവു. ഡോക്ടർ റാവുവിൻ്റെ ഏത് വെറൈറ്റി ഇട്ടാലും എപ്പോഴും സോൾഡ് ഔട്ട് ആണ് കേട്ടോ. ഒത്തിരി പേര് സെപ്പറേറ്റും കൂടി എടുക്കുന്ന പ്ലാന്റാണ് ഡോക്ടർ റാവുവിൻ്റെ റെഡാണ് ഈ ഒരു പ്ലാന്റ് പറയുന്നത് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഡോക്ടർ റാവു റെഡ്. അതാണ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ്. ഇനി ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ച് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനൊക്കെ അധികം സൈസിലല്ല കേട്ടോ ഇപ്രാവശ്യം വന്നേക്കുന്നത്. ചിലതിന് ഹൈറ്റ് കുറവാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അടുത്ത പ്ലാന്റ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള പാർത്ഥ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. അത്യാവശ്യം മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട് കേട്ടോ. പാർത്ഥയുടെ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് നമ്മൾ ആറാമത് വെക്കുന്നത്. ഇനി ഇതാ അടുത്ത് വരുന്നത് ലേഡി ഹേഴ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പിങ്ക് പൂക്കളായിരിക്കും, ഇലകളും വ്യത്യസ്തമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ ഏഴാമത്തെ പ്ലാന്റ് വരുന്നത്. ഇനി ഇതാ അടുത്ത പ്ലാന്റ് വരുന്നത് മില്യൺ ഡോളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്, നല്ല രസമുള്ള പൂക്കളാണ്. അപ്പോൾ അത്യാവശ്യം ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ് നമ്മുടെ എട്ടാമത്തെ പ്ലാന്റ്. ഇനി ഇതാ നമ്മുടെ തായ്റാണി കേട്ടോ. തായ്റാണി മിറയൊക്കെ ഒത്തിരി ഡിമാ സത്യം പറഞ്ഞാൽ എന്തോരം പേരെടുത്തതെന്നറിയാം ഈ ഒരു പ്ലാന്റൊക്കെ. തായ്റാണിയുടെ ദാ ഈ ഒരു സൈസ് പ്ലാന്റ്. അടുത്തത് മിറ. മിറയ്ക്കും ഒത്തിരി ഡിമാൻഡായിട്ട്.
മിറ എന്ന് പറഞ്ഞാൽ പീച്ചും അല്ല ഓറഞ്ചും അല്ലാത്ത കളറാണ് മിറയുടെ എന്താ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതാ ഇങ്ങനെ പത്ത് വെറൈറ്റി പത്ത് ഹൈബ്രിഡ് കവർ സൈസ് പ്ലാന്റ്സ് ഇങ്ങനെ ഞാൻ ദൂരെ നിന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ആ സൈസ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലതിന് പൊക്കം കുറവുണ്ടാവും, ചിലതിന് പൊക്കം കൂടുതലുണ്ടാവും, ചിലതിന് കടവണ്ണം കൂടുതലായിരിക്കും, ചിലതിന് കടവണ്ണം കുറവായിരിക്കും. എങ്കിലും എല്ലാം കവർ സൈസിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിന് പത്തെണ്ണത്തിൻ്റെ കോംബോ റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി പത്ത് വെറൈറ്റിയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും തൊണ്ണൂറ്റഞ്ച് രൂപ വീതം മാത്രമായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓരോന്നര റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സെപ്പറേറ്റ് വന്നിട്ട് വാട്സപ്പിൽ ചോദിക്കരുത്, പിക്കുകൾ സെപ്പറേറ്റ് ഇട്ട് തരുമോ ചോദിക്കരുത്. വീഡിയോ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസെങ്കിലും വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്താൽ ഉണ്ടാവും. നമുക്ക് ഇത്ര അധികം സ്റ്റോക്കുകൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ പുതിയത് സ്റ്റോക്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിൽ കൂടി ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു കോംബോയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒത്തിരി പേർക്ക് ഇത്രയും വിലക്കുറവിൽ കിട്ടുന്നതുകൊണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്ലാന്റുകൾ. കാരണം ഒരു പ്ലാന്റെങ്കിലും മേടിക്കാൻ നൂറ് രൂപയിൽ കൊണ്ടുവരുമെന്നായിരുന്നു കേട്ടോ പലവരുടെയും ചോദ്യം. പക്ഷേ ദാ ഇന്ന് നമ്മൾ നൂറ് രൂപയിലും താഴ്ത്തി കൊണ്ടുവന്നേക്കാണ് കേട്ടോ. നൂറ് രൂപയിൽ നിന്ന് നമ്മൾ തൊണ്ണൂറ് രൂപ കോംബോയിൽ നിന്ന് ഇപ്പം എൺപത്തി ഒൻപത് രൂപയിലേക്ക് നമ്മൾ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നമുക്ക് ഈ പ്ലാന്റ് ലവേഴ്സ്, അതായത് ബോഗൻവില്ല കളക്ടേഴ്സിനായിട്ട് കുറയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അത് ഓരോ വെറൈറ്റിയും ഓരോ വെറൈറ്റിക്കും ഓരോ റേറ്റുകൾ വരുമ്പോൾ നമ്മളെല്ലാത്തിനും കോമൺ റേറ്റ് ഒറ്റ വിലയിട്ടിട്ട് സെയിൽ ചെയ്യണത് എപ്പോഴും ഇങ്ങനെ നടക്കണമെന്ന് പോസിബിൾ അല്ല കേട്ടോ. ഞാൻ എങ്കിലും മാക്സിമം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിന്നർ അനൗൺസ്മെൻറ്റ് പതിനൊന്ന് പേർക്ക് ഗിഫ്റ്റ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ അനൗൺസ്മെൻറ്റ് വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോട് thank you. അതോടൊപ്പം തന്നെ നിങ്ങൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്ലാന്റ്സുകൾ മേടിക്കുന്നവരുണ്ടല്ലോ, നമ്മുടെ ചാനൽ ഡെയിലി വാച്ച് ചെയ്യുക. ഷോർട്സ് ആയിട്ട് അപ്ഡേഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എത്ര പേർക്ക് അയച്ചു, എങ്ങനെയാണ് അയച്ചിരിക്കുന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.